തമിഴ്നാട്ടിൽ വലിയ സംഭവവികാസങ്ങൾ നടക്കുകയാണ്. മുരുകക്ഷേത്രവുമായൊക്കെ ബന്ധപ്പെട്ട് ഒരു കാർത്തിക വിളക്ക് കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഭക്തർക്കെതിരെ തമിഴ്നാട് സർക്കാർ തിരിയുന്നു. ഭക്തർ കോടതിയെ സമീപിക്കുന്നു. കോടതി അവർക്ക് വിളക്ക് കത്തിക്കാനുള്ള അനുവാദം നൽകുന്നു. ആ കോ ജഡ്ജിനെ ഇംപീച്ച് ചെയ്യണം എന്ന് വരെയുള്ള നിഗമനത്തിലേക്ക് തമിഴ്നാട് എത്തുന്നു. അതായത് തമിഴ്നാട്ടിലെ ഹിന്ദു വിരുദ്ധമായ ഒരു നടപടിയാണ് സ്റ്റാലിൻ സർക്കാർ സ്വീകരിക്കുന്നത്. ഇന്ന് അമിത്ഷായോടൊക്കെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ സംഘടിതമായി വന്നാൽ പോലും ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല, പിന്നെ വലിയ ഡേഞ്ചറാണ്, എന്നെക്കാൾ ഡേഞ്ചറാണ് ഉദയനിധി സ്റ്റാലിൻ, അതുകൊണ്ട് നിങ്ങൾക്ക് തൊടാൻ പോലും കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് വീരവാദം വിളക്കുകയാണ് സ്റ്റാലിൻ. ഈ ഹിന്ദു വിരുദ്ധവുമായി മുന്നോട്ട് പോയാൽ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ മുക്കിന് മുക്കിന് ക്ഷേത്രങ്ങളുള്ള സ്ഥലമാണ് തമിഴ്നാടെന്ന് പറയുന്നത്, അത്തരത്തിൽ ഹിന്ദുക്കളെ ഇങ്ങനെ അകറ്റി നിർത്തി സ്റ്റാലിന് മുന്നോട്ട് പോകാൻ കഴിയുമോ?
അല്ല, ഈ തിരുപ്പറംകുണ്ട്രം എന്ന് പറയുന്ന സ്ഥലത്തെ ഈ മുരുകക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടായത്. തിരുപ്പറംകുണ്ട്രം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മധുരയ്ക്കടുത്തുള്ള ഒരു വലിയ മലയാണ്. ഈ മലയെന്ന് പറഞ്ഞാൽ മുരുകൻ്റെ ആറ് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നതിൽ ഒന്നാണ്. ഈ തിരുപ്പറംകുണ്ട്രത്തിലേക്ക് സ്വാഭാവികമായിട്ടും മുരുക ഭക്തന്മാർ പോകുന്നുണ്ട്. അവിടെ ഒരു മുരുകക്ഷേത്രമൊക്കെയുണ്ട്. അതിന് മുകളിലായിട്ട്, ആ മലയുടെ മുകളിലായിട്ട് പണ്ട് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ അവിടെ ഉണ്ടായിരുന്നു എന്നും അയാളെ വലിയ പുണ്യ വ്യക്തിയായിട്ടൊക്കെ അവർ കരുതുകയൊക്കെ ചെയ്തു. പിന്നീട് ഇയാൾ മരിച്ചു. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം അവിടെ അടക്കം ചെയ്യുകയും ചെയ്തു. പക്ഷേ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ തിരുപ്പറംകുണ്ട്രം എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ അതിൻ്റെ മലയുടെ മുകളിലേക്ക് ഈ സിക്കന്ദർ എന്ന് പറയുന്ന മുസ്ലിം പണ്ഡിതൻ, അങ്ങനെ വിശേഷിപ്പിക്കാത്ത ഒരാളുടെ ശവകുടീരത്തിലേക്കൊക്കെ ആൾ ആൾക്കാർ പോകുന്നു. എന്നിട്ട് അവർ ഈ വിഗ്രഹാരാധനയ്ക്കെതിരാണ്. പക്ഷേ ഈ വിഗ്രഹം അവിടെ ഒരു ശവകുടീരമോ മറ്റോ ഉണ്ടായിട്ട് അതിനെ ആരാധിക്കുന്ന രീതിയിൽ ആളുകൾ പോകുന്നു. എന്നിട്ട് അവരുടെ രീതി എന്ന് പറയുന്നത് അവിടെ വെച്ച് ഈ മത്സ്യമാംസാദികൾ കഴിക്കാതെ, കൃത്യമായിട്ട് പറഞ്ഞാൽ ആടിനെ അറുത്തിട്ട് ഇവർ മേളിൽ കൊണ്ടുപോകും. എന്നിട്ട് അവിടെ വെച്ച് ആദ്യം പാചകം ചെയ്ത് മേളിൽ കൊണ്ടുപോകും. പിന്നീട് പിന്നീട് ആടിനെ അറുത്തിട്ട് അവിടെ കൊണ്ടുപോയി പാചകം ചെയ്യും. അപ്പോൾ താഴെ ഒരു ക്ഷേത്രം നിൽക്കുമ്പോൾ അവിടെ ഈ പറയുന്ന മത്സ്യമാംസാദികൾ ഭക്ഷിക്കുന്നത് മണം വരുന്നതൊക്കെ പ്രശ്നമാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരത് എതിർത്തു, വലിയ പ്രശ്നമായി. അങ്ങനെ വലിയ പ്രശ്നം നിലനിൽക്കുന്ന ഈ സ്ഥലത്തേക്ക് മുരുക ഭക്തന്മാർ ധാരാളമായിട്ട് ഇവിടേക്ക് വരുന്നുണ്ട്. ഇതിനിടയിൽ ഈ കാർത്തിക ദിവസം ഇവർക്ക് ഇതിന് മുകളിൽ ദീപം കത്തിക്കണം. അങ്ങനെ ദീപം തെളിക്കാനായിട്ട് പോകാൻ ശ്രമിക്കുന്നതിനിടെ അവിടെ കുറേ ജിഹാദികളായിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഈ സ്റ്റാലിൻ്റെ പാർട്ടിയിലെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് ഇവരെ തടയുകയാണ്. അങ്ങനെ തടഞ്ഞൊരു സംഘർഷം പോലെ വരുന്നു. പിന്നീട് അത് ഹൈക്കോടതിയിലേക്ക് വരെ കേസെത്തുന്നു. അപ്പോൾ ഉടനെ സർക്കാർ ഹൈക്കോടതിയിൽ ഈ ക്ഷേത്രത്തിൻ്റെ നിലപാടിനെതിരായിട്ട് കൊണ്ടൊരു ഹർജി കൊടുക്കുകയാണ്. ക്ഷേത്രത്തിനെതിരെ ഹർജി വന്നപ്പോഴത്തേക്ക് ഹൈക്കോടതി അത് തള്ളി. തള്ളിയിട്ട് പറഞ്ഞു, ഈ ക്ഷേത്ര കാര്യങ്ങൾ മതപരമായ കാര്യങ്ങളൊന്നും ഇടപെടുന്നത് ശരിയല്ല, അവർക്ക് അവിടെ ഭക്തിപൂർവ്വം ചെയ്യാനുള്ളതാണ്, ഇത് പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവിടുത്തെ സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെ ഈ ഹർജി നൽകിയ ഭക്തൻ ഉൾപ്പെടെ പത്ത് പേരെ മുകളിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് അവരെ കൊണ്ട് അവിടെ കാർത്തിക ദീപം തെളിയിക്കണം. ശരി, കാർത്തിക ദീപമൊക്കെ തെളിയിച്ചു. അപ്പോൾ ഇവരുടെ ലക്ഷ്യം നടന്നല്ലോ. മാത്രമല്ല, താഴെ നിന്ന് ഈ ആടിനെ അറുത്ത് കൊണ്ടുപോകുന്ന ഈ പദ്ധതി അവിടെ അവസാനിപ്പിക്കണമെന്ന് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആവശ്യപ്പെട്ടു. അങ്ങനെ അതൊരു സംഘർഷത്തിലേക്ക് എത്തി. കാരണം അവിടെ മത്സ്യമാംസാദികൾ കൊണ്ടുപോകണ്ട. ഇപ്പോൾ വലിയ തർക്കം നടന്നതെന്ന് വെച്ചാൽ എന്താ, ഈ സ്റ്റാലിൻ്റെ ഒരു നിലപാട്, അല്ലെ സ്റ്റാലിൻ്റെ പാർട്ടിയുടെ നിലപാട് എപ്പോഴും ഹിന്ദു വിരുദ്ധതയാണ്. സ്വാഭാവികമായിട്ടും സ്റ്റാലിൻ ഒരു ക്രൈസ്തവ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അത്തരം നിലപാടെടുക്കുന്ന ആളുകൾക്കെതിരെ മുരുക വിശ്വാസികളായിട്ടല്ല, മുരുകനെ ആരാധിക്കുന്ന ഹിന്ദു മതത്തിൽപ്പെട്ട കുറേയധികം ആളുകൾ സംഘടിച്ചെത്തുന്നു. എന്നിട്ട് ഈ മലയുടെ പേര് സിക്കന്ദർ മല എന്നാക്കണം. ഇതാണ് അടുത്ത ജിഹാദികളുടെ ആവശ്യം. ഇവർ പറഞ്ഞാൽ പറ്റില്ല, ഇത് തിരുപ്പറംകുണ്ട്രം എന്ന് പറയുന്നത് ഈ മുരുകൻ്റെ അവതാരവുമായി ബന്ധപ്പെട്ട മുരുകൻ്റെ പ്രധാനപ്പെട്ട ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു മലയാണ്. അതുകൊണ്ട് ഈ മലയുടെ പേര് മാറ്റാനൊന്നും പറ്റില്ല, അത് പറ്റില്ല, ഞങ്ങൾ മാറ്റും, എന്ത് ശക്തി ഉപയോഗിച്ച് മാറ്റും എന്ന് പറഞ്ഞു. ഇതിലേക്ക് പതുക്കെ പതുക്കെ bjp നേതൃത്വം ഇടപെട്ട് തുടങ്ങി. അങ്ങനെ ഇടപെട്ടപ്പോഴാണ് ഇപ്പോൾ സ്റ്റാലിൻ പറയുന്നത് അമിത്ഷാ വിചാരിച്ചാൽ പോലും, എന്തിന് ഈ അമിത്ഷാ വിചാരിച്ചാൽ പോലും, കേന്ദ്ര ആഭ്യന്തരമന്ത്രി വിചാരിച്ചാൽ പോലും ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം ഇവിടെ നടത്തും എന്ന് പറഞ്ഞാൽ ഈ മുരുക ഭക്തരെയൊക്കെ അവിടുന്ന് അടിച്ചോടിക്കും, പകരം ഈ ഇസ്ലാം മത വിശ്വാസികൾക്കായിട്ട് ആ മല മാറ്റും, ആ മലയുടെ പേര് സിക്കന്ദർ മല എന്നാക്കും. ഈ രീതിയിലുള്ള ചില പ്രൊപ്പഗാൻഡ സൃഷ്ടിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു സംഘർഷ സമാനമായ സാഹചര്യം സൃഷ്ടിക്കാൻ തമിഴ്നാട് സർക്കാർ തന്നെ മുൻകൈ എടുക്കുന്നു. അത് സ്റ്റാലിൻ പറഞ്ഞത് ഞാനല്ല, എൻ്റെ മോൻ കടിച്ചതിനെക്കാട്ടിയും വലുതാ പൊനത്തിയിരിക്കുന്നത് എന്നൊക്കെയുള്ളൊരു രീതിയിലാണ്.
ഉം
സ്റ്റാലിൻ്റെ മോനായാലും എന്താ, അയാൾ പറയുന്നത് ഹിന്ദു വിരുദ്ധതയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെ എതിർക്കണം. ഇനി സ്റ്റാലിൻ്റെ തന്നെ ഒരു ഭാര്യ ഉണ്ട്, അയാൾ രണ്ടോ മൂന്നോ കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിലൊരു ഭാര്യ ഭയങ്കര ഹിന്ദു വിശ്വാസിയാണ്, പ്രത്യേകിച്ച് ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന.
ഉം
ഈ സ്റ്റാലിൻ്റെ നടപടികളിൽ മനം മടുത്തിട്ടാണോ എന്തോ അറിയത്തില്ല, ഒരു മാസമോ രണ്ട് മാസമോ മുമ്പ് ഗുരുവായൂർ അമ്പലത്തിൽ വന്നൊരു സ്വർണ്ണ കിരീടമൊക്കെ സമർപ്പിച്ചു. അത്രയും ഭക്തിയാണ്. അങ്ങനെ സ്റ്റാലിൻ്റെ അല്ലെങ്കിൽ മകൻ ഉദയനിധിയുടെ ഒക്കെ, ഉദയനിധി അല്ലല്ലോ മകൻ്റെ പേര്, ആ ഉദയനിധി, അപ്പോൾ അയാളുടെയൊക്കെ ആ പ്രവൃത്തികൾക്കെതിരെ ഈ അമ്മ അല്ലെങ്കിൽ അയാളുടെ ഭാര്യയാണ് ഈ ആ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന, ഹിന്ദുക്കളെ ഒപ്പം നിർത്തി.
ഉദയനിധി സ്റ്റാലിൻ.
ഇതുവരെ അതുകൊണ്ട് ഹിന്ദുക്കൾ ഇതൊക്കെ സഹിച്ചു. പക്ഷേ എല്ലായ്പ്പോഴും അങ്ങനെ സഹിക്കണമെന്നില്ലോ. അപ്പോൾ എൻ്റെ മകൻ വന്നു കഴിഞ്ഞാൽ ഇത് മുഴുവൻ തച്ചുടയ്ക്കും എന്നത് ഹൈന്ദവ ജനതയോടുള്ള ഒരു വെല്ലുവിളിയായി മാറുന്നില്ല ഇപ്പം?
ഇത് അത് തന്നെയാണ് നടക്കുന്നത്. കാരണം സിക്കന്ദർ മല എന്നുള്ള രീതിയിലേക്ക് ഈ മലയെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഇസ്ലാമിസ്റ്റുകൾ ശ്രമിച്ചിരിക്കുന്നു. നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഏറ്റവും അടുത്ത നിങ്ങളുടെ നാടുണ്ടല്ലോ ഓച്ചിറ.
ഉം.
ഓച്ചിറ പരിസരത്തൂടെ മത്സ്യമാമാദികളെയും ശവവും അല്ലെങ്കിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി അവിടുത്തെ ഒരു പള്ളിയിലുള്ള ശ്രമം നടത്തി സംഘടിതമായിട്ടായിരുന്നല്ലോ അത് ഒഴിവാക്കിയത്.
അതെ,
അതായത് ഏതൊരു വിശ്വാസത്തെയും നമ്മൾ അല്ലെങ്കിൽ ഹിന്ദുക്കൾ, നമ്മളെന്നല്ല ഹിന്ദുക്കൾ ഇതിനൊന്നും തുനിയാറില്ല, അവരിതൊന്നും ശ്രദ്ധിക്കാറില്ല, അവർ വേറെ ആരുടെയും വിശ്വാസത്തെ ചോദ്യം ചെയ്യാറില്ല, അതിന് തടസ്സം നിൽക്കാറില്ല. പക്ഷേ ഇവരങ്ങനെയല്ല. ഇവർ കൃത്യമായിട്ട് ഇതുപോലുള്ള പ്ലേസുകൾ, അവർക്ക് സ്വാധീനമുള്ളിടത്ത് അവിടെ നടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെ അമ്പലങ്ങൾ ഇതുപോലെ തച്ചുടച്ചിട്ട് അതിൻ്റെ മേൽക്കോയ്മ, ബാബറി മസ്ജിദൊക്കെ അതിന് പഴയ ഉദാഹരണങ്ങൾ, അതിനെ പിന്തുടർന്നുകൊണ്ട് പോകുന്നതിന് വേണ്ടി നിൽക്കുന്ന ഇസ്ലാമിസ്റ്റുകളുണ്ട്. അതിന് ഉദാഹരണം സിക്കന്ദർ. ഈ സിക്കന്ദർ നിങ്ങൾ പറഞ്ഞതുപോലെ എനിക്കൊന്നും പറയാണ്ട് നിങ്ങൾ പറയുന്നത് പോലെ പുണ്യവാളനൊന്നുമല്ല. മലബാർ കലാപത്തിൽ ഇവിടെ ചിലരെ പുണ്യവാളനാക്കുന്നതിനും സ്വാതന്ത്ര്യസമര സേനാനിയാക്കുന്നതിനും ഒക്കെ ശ്രമിച്ചല്ലോ. അതായത് അയാളുടെ പേരെന്ത്, വാര്യം കുഞ്ഞനന്ദൻ, സിനിമ എടുക്കുന്നതിന് വേണ്ടി.
ഭാര്യ കൊന്നത്തഹം.
അതായത് അതിനെ കണ്ടാൽ കാട്ടുപോത്തിന്റെ കൂട്ടിരിക്കുമായിരുന്നു അവർ. മോന്ത കണ്ടാൽ തന്നെ പേടിയാവും. അവനെ ഒരു ഒരു വളരെ വെളുത്ത് ചുമന്ന് ചുളുത്തിരിക്കുന്ന ഒരു സിനിമ വെച്ച് സിനിമ എടുക്കാൻ തീരുമാനിക്കുകയും അതിൻ്റെ ഫണ്ട് തിരക്കി വന്നപ്പോൾ അവസാനം സിനിമയും കളഞ്ഞിട്ട് ആഷിഖ് കപൂർ എന്ന് പറയുന്ന വലിയ സംവിധായകൻ പോയതൊക്കെ നമുക്കറിയാം. അതുപോലുള്ള ഒരു സിക്കന്ദറായിരുന്നു അന്നത്തെ കാലത്ത്. സിക്കന്ദർ ഇതുപോലെ വലിയ ശല്യക്കാരനായിരുന്നു. ഇതുപോലെ ഹിന്ദുക്കൾ, ഇതുപോലെ അമ്പലങ്ങൾ, അല്ല പ്രശ്നങ്ങൾ വളരെ വലിയ. അവസാനം ഇവനെ എഴുത അറിഞ്ഞു കൊന്ന് കളഞ്ഞു. അവസാനം ഈ ശവം കിടന്നിടത്ത് പട്ടി കുഴിച്ചിടുന്ന പോലെ കുഴിച്ചിട്ടു.
അവിടെ ചെറുതായിട്ടൊരു കല്ല് വെച്ചു ആദ്യം, അതിൻ്റെ പുറത്ത് കോൺക്രീറ്റ് ആക്കി. ഇത് ഹിന്ദുക്കൾക്കൊരു കുഴപ്പമുണ്ട്, ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല.
ഉം.
പക്ഷെ അവർ അന്നും ഒരു കല്ല് വെച്ചപ്പോഴും അജണ്ട ഉണ്ടായിരുന്നു. അത് ശേഷം അതിൻ്റെ ആ കല്ലിന് വലിപ്പം ഉണ്ടായപ്പോഴും ആ കവറുണ്ടായി, അതിനുശേഷം പള്ളി ഉണ്ടായി. ആ പള്ളി ഉണ്ടാകുന്നതിനൊന്നും ഇവർ ശ്രദ്ധിച്ചില്ല. ഈ അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്കിൻ്റെ വഴിയിലാണ് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചാണ് ഇതെല്ലാം നടത്തിയിരിക്കുന്നത്. അതിനുശേഷം അവർക്കവിടെ മാംസം കൊണ്ടുപോ ആദ്യം പാചകം ചെയ്ത് കൊണ്ടുപോയെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ആവശ്യം അവിടെ ഇല്ല.
അതെ അതെ.
അതിനുശേഷം പാചകം ചെയ്ത് കൊണ്ടുപോയി നോക്കി, അന്നേരം കുഴപ്പമില്ല.
ഇല്ല,
ആ ആ അതിനുശേഷം ആടിനെ കൊണ്ടുപോയി. ഇനി ഇവർ ഈ ഇവിടെ കൈയടക്കി ഈ ആടിനെ കൊണ്ടുവന്ന് അമ്പലത്തിൽ വെച്ച് അറക്കും.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? ആ അമ്പലത്തിൻ്റെ പ്രവർത്തനം ഇല്ലാതാക്കും. ഒരു അമ്പലം നാളെക്കാലത്ത് കൈയേറും. ഇത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയായിരുന്നു സിനുജി ഇത്.
ഉം.
ഈ അമ്പലത്തിലേക്ക് പോകുന്ന വഴി ഈ അവസാനം അവിടുത്തെ ആരാധനാലയത്തിന് മറ്റു കാര്യത്തിനൊക്കെ ചെന്നപ്പോൾ ഒരു ദിവസം കോടതിയിൽ ആരാ പോയത്? കോടതിയിൽ ചെന്നുണ്ടെന്ന് വിവരം കൊടുത്തു, ഇതുപോലെ ഈ അമ്പലം ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇനി ഇതുവഴി കടന്നു പോകാനൊക്കത്തില്ല. ആരാ ഈ ഈ സിക്കന്ദർ മലയെന്ന് ആവശ്യപ്പെടുന്നത്? കടന്നു പോകാനൊക്കത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം ആ ഹിന്ദുക്കൾ അവിടുത്തെ ഈ പറയുന്ന പോലെ മുരുക ഭക്തർ, അയ്യോ മുരുക മൊത്തം പോയല്ലോ എന്ന് പറഞ്ഞാണ് കോടതിയിൽ പോയത്. കാർത്തിക വിളക്ക് പോയിട്ട് അമ്പലത്തിൽ കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ ആര് നിൽക്കുന്നു? സ്റ്റാലിൻ നിൽക്കുന്നു. ഇതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന പോലെ തന്നെ അവിടെ നിൽക്കുന്നത്. സ്റ്റാലിൻ്റെ പെണ്ണുമ്പിള്ള കാലത്തിലും പെണ്ണുമ്പിള്ളമാർ കാണും. അച്ഛൻ അഞ്ച് പെണ്ണുമ്പിള്ളമാരായിരുന്നു. ഇതിൽ ഓരോ ജാതിക്കാരുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം സിനു പറഞ്ഞനുസരിച്ച് അങ്ങ് ഹിന്ദു ഉണ്ട്, ധന്യ പറഞ്ഞനുസരിച്ച് അങ്ങ് ഒരു ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം സ്റ്റാലിൻ ഇത് സംഘടിതമായിട്ടുള്ള വോട്ട് ആഡ് അല്ലെങ്കിൽ പാറ്റേൺ അല്ലെങ്കിൽ ഇത് പറയുമ്പോൾ ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി പറയുമ്പോൾ നിൽക്കുമ്പോൾ ഒരു വല്ലാത്ത വരവ് വരും. അത് വോട്ടായിട്ട് വരാൻ ബുക്കും സാമ്പത്തികമായിട്ടും വരും. ഈ പറച്ചിൽ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ നേതാവ് പറഞ്ഞ ഓർമ്മയുണ്ടോ? അവിടെ തിരുപ്പതി ഉൾപ്പെടെയുള്ളിടത്ത് അന്ന് അദ്ദേഹം ഇതാണ് ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റിൻ്റെ ആളാണ്.
ഉം.
അതിനകത്ത് ഒരാളിനെ കയറ്റിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫണ്ടും അദ്ദേഹത്തിന് വന്ന വരവും ഇപ്പോൾ അതിനകത്ത് മാറ്റം വരുത്തില്ല. അപ്പോൾ ഇതിൻ്റെ പുറകിൽ വലിയ രാജ്യവിരുദ്ധ ശക്തികളുണ്ട്, വലിയ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ മുരുകൻ ഇത് കഴിഞ്ഞ് പളനിയിലോട്ട് കയറിയാലും അതിശയപ്പെടാനൊന്നുമില്ല. ഏതായാലും വെല്ലുവിളിച്ചതൊക്കെ നല്ലത്, നടപ്പാകുമെന്നുള്ള കാര്യത്തിൽ ഏതായാലും ഈ വിഷയം കോടതിയിലായി, ആ കോടതിയിലെ അദ്ദേഹത്തെ ഇമ്പീച്ച് ചെയ്യണമെന്നായി. ഏതായാലും അത് കലങ്ങുന്നു, അവിടെ കത്തുന്നു, നിസ്സാരമായിട്ടങ്ങ് പോകുന്ന.
അല്ല, അത് വലിയൊരു ഘടകമാണ്. കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന ജഡ്ജി ജഡ്ജിയുടെ ഉത്തരവ് പ്രകാരമാണല്ലോ സി ആർ പി എഫിൻ്റെ അകമ്പടിയോടുകൂടി വിളക്ക് കത്തിക്കാൻ ഭക്തനെ മേളിൽ കൊണ്ടുപോയത്. അപ്പോൾ ഉടനെ ജഡ്ജി ഇട്ട ഉത്തരവ് ശരിയല്ല, അതുകൊണ്ട് ജഡ്ജി ഇമ്പീച്ച് ചെയ്യണം. അങ്ങനെ കുറേ അധികം എം എൽ എമാർ ജനപ്രതിനിധികളെല്ലാം കൂടെ പോകുന്നു. ഈ ജനപ്രതിനിധികൾക്കൊപ്പം കൂടുന്നത് കേരളത്തിലൊരു എം പി ഉണ്ട്, അതായത് വയനാടിൻ്റെ എം പി ആയ പ്രിയങ്ക ഗാന്ധി.
ആ ആ പ്രിയങ്ക ഗാന്ധി
പ്രിയങ്ക ഗാന്ധി പോലും ഈ ഹൈന്ദവ വിശ്വാസത്തിനെതിരായിട്ട് നിലകൊള്ളുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇസ്ലാമിസ്റ്റുകൾക്കൊപ്പം തമിഴ്നാട്ടിൽ പോയി കൈകോർക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ നിന്ന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ ഇനി തിരിഞ്ഞു ചിന്തിക്കണം.
ആ ആ അതെ ആ ആ അതെ നിലപാട്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് പല കോൺഗ്രസ്സുകാരുടെ നിലപാട് മാറ്റം, അല്ലേ?
അല്ല അല്ല ഇതിനകത്ത് നമ്മളിപ്പം ഞാൻ പറഞ്ഞപ്പോൾ വേറെ കാര്യം പറയും. ഇതുപോലെയല്ലേ കോടതി അവർക്കെതിരെ വിധി പറഞ്ഞവരെ അംഗീകരിക്കാൻ തയ്യാറല്ല, അവരെ ഇമ്പീച്ച് ചെയ്യണം, അതിന് ജനപ്രതിനിധികളുണ്ടാവുന്നു, എം എൽ എമാർ എം പിമാരുണ്ടാവുന്നു, മുഖ്യമന്ത്രി ഉണ്ടാകുന്നു. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് തന്നെയല്ലേ ഇവിടുത്തെ കോടതി വിധി നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നു.
അതെ.
ഇതിനെല്ലാം ഒരേ സ്വഭാവം. ഇതിൻ്റെ പുറകിൽ ആരാ? ഇസ്ലാമിസ്റ്റുകൾ, രാജ്യവിരുദ്ധ ശക്തികൾ. ഈ ഭാഗ്യലക്ഷ്മിയുടെയും ദിലീപിൻ്റെയും പുറകിലും ഇത് തന്നെ വരുന്നത്. നമ്മളത് വലിയ വലിപ്പത്തിൽ കാണാത്തതുകൊണ്ട് നിങ്ങൾ കണ്ടു നോക്ക്.
ഉം.
ഓ ഇപ്പൊ പറഞ്ഞ സിനുജി പറഞ്ഞ കഥയുണ്ടല്ലോ, ആ കഥ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കി.
ഉം.
ഉം.
അതിൻ്റെ ഇതിൻ്റെ പാറ്റേൺ നോക്കി ഞങ്ങൾ ഇതല്ലേ അവിടെ കോടതിയൊന്നും അംഗീകരിക്കത്തില്ല, ഞങ്ങൾ പറയുന്ന വിധി.
ഉം. ആ
അത് ഏത് എന്ത് ഏത് ശൈലിയാണ് അത്? അവർ ജൻസി കലാപത്തിൻ്റെ ശൈലിയില്ലേ, വെല്ലുവിളികളുടെ ശൈലിയില്ലേ, ഈ സംവിധാനങ്ങളെ അംഗീകരിക്കാത്തതിൻ്റെ ഒരു ശൈലിയില്ലേ, എല്ലാ രീതിയിലും.
അതെ അതെ.
അല്ലെങ്കിൽ ഇതൊന്നുമല്ല ഞങ്ങളാണ് കാര്യങ്ങൾ തീരും, ഭരണഘടന ഇല്ല, പോലീസില്ല, കോടതിയില്ല, ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ കൊണ്ടുവരും എന്നുള്ള രീതിയിലൊക്കെ ശൈലി അത് ഇവിടെ നടക്കുന്നു. ആ ശൈലി അത് രാജ്യവിരുദ്ധ ശൈലിയാണ്, അത് അംഗീകരിച്ചു പോകാൻ പറ്റത്തില്ല. അങ്ങ്
ഈ പ്രിയങ്ക ഗാന്ധി പറഞ്ഞതിനകത്ത് വരുന്നുണ്ട്. ഈ പ്രിയങ്ക ഗാന്ധി കൊണ്ടുവന്ന ഈ ജൻസി കലാപത്തിന് നിങ്ങളെന്താ ജൻസി കലാപം നടത്താത്തത്? രാഹുൽ ഗാന്ധിയാണ് ഇത് ആദ്യം മുന്നോട്ട് വെച്ചത്. കെ ഇന്ത്യയിൽ ഒരു ജൻസി കലാപം നടത്തണം, സമാനമായ പ്രശ്നം ബംഗ്ലാദേശിലുണ്ടായി, നേപ്പാളിലോ, എന്തുകൊണ്ട് നിങ്ങൾ പറ്റുന്നില്ല? അതൊക്കെ വന്നപ്പോഴത്തേക്ക് വലിയ ചർച്ചയായി മാറി. അതുകൊണ്ട് രാഹുൽ ഗാന്ധി പതുക്കെ അതിൽ നിന്ന് പിന്മാറി. പിന്നീട് രംഗത്തേക്ക് അവതരിച്ചത് പ്രിയങ്ക ഗാന്ധിയാണ്. എന്തുകൊണ്ട് ജൻസി കലാപം ഉണ്ടാകുന്നില്ല? അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ രാജ്യത്തെ യുവജനതയെ മുഴുവൻ തെരുവിലിറക്കണം. അങ്ങനെ വിദ്യാർത്ഥികളുടെ ഒരു പ്രക്ഷോഭം ഉണ്ടാകണം. ഈ പ്രക്ഷോഭം ഏതെങ്കിലും തലത്തിലേക്ക് പോയിട്ട് bjp ഗവൺമെന്റിനെ താഴെ ഇറക്കണം.
താഴെ ഇറക്കണം.
ഈ താഴെ ഇറക്കിയിട്ട് കോടതി വിധിയുടെ അകമ്പടിയോടെയെങ്കിലും രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകും.
അല്ല, അത് കോടതിയിൽ
അതെ,
സിമ്പിളല്ലേ കാര്യങ്ങൾ പറഞ്ഞു വരുന്നത്?
സിമ്പിള്. അതെ, അതേ പറഞ്ഞുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പം ഇതിനകത്ത് ഇതിൻ്റെ പിറകിൽ ഇതേ പാ ഇതേ പാറ്റേണുള്ള കാര്യം വരുന്നതിൻ്റെ പുറകിൽ ഒറ്റ സാധനം നമ്മൾ പറയത്തില്ലേ, ആ പോലീസുകാർ പറയത്തില്ലേ, ഇത് ഇല്ലേ പാക്കരൻ കള്ളനാ കയറി കേട്ടോ, കമ്പി ഉളച്ചിരിക്കുന്നു,
ആ.
അതെ, എന്തായാലും കാത്തിരുന്ന് കാണാം.
ഇത്രയേ ഉള്ളൂ. അതെ, ഇത്രയേ ഉള്ളൂ.